ചൂടപ്പംപോലെ മത്സ്യം വിറ്റഴിയുന്ന ഒരിടം ഇത്, മൂരിക്കൊവ്വലിൽ ലക്ഷ്മണേട്ടന്റെ മീൻ വിൽപ്പന കേന്ദ്രം. 11 മണി മുതൽ ആൾക്കാർ ഇവിടെ ലക്ഷ്മണേട്ടന്റെ വരവിനായി കാത്തിരിപ്പാണ്. ഏകദേശം 11:30-12 മണിക്കുള്ളിൽ ലക്ഷ്മണേട്ടൻ എത്തിയാൽ മിനിറ്റുകൾക്കുള്ളിൽ മീൻ കാലിയാകും. മിതമായ നിരക്കിൽ നല്ല ഫ്രഷായ മത്സ്യം കൊടുക്കുന്നു എന്നത് മാത്രമാണ് ഇതിന് പിന്നിലെ രഹസ്യം. അതുകൊണ്ടു തന്നെയാണ് എത്ര നേരം കാത്തിരിക്കേണ്ടി വന്നാലും ആൾക്കാർ ലക്ഷ്മണേട്ടന്റെ മീൻ തന്നെ വാങ്ങുന്നതും.
നിങ്ങൾ സ്ഥിരമായിട്ട് ഇടുന്നതാണോ മീൻ മേടിക്കാറ്?
അതെ.
എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും തിരക്ക്?
ലക്ഷ്മണേട്ടന്റെ ക്വാളിറ്റിയാണ്, നല്ല നല്ല മീനാണ്, ഫ്രഷ് മീനാണ്, അതുപോലെ വളരെ നല്ല.
ഇപ്പൊ ഞാൻ ഇതിൽ പോകുമ്പോൾ കണ്ടു ആൾക്കാർ ക്യൂ ഒക്കെ നിന്ന് വാങ്ങുന്നത്. എന്താണ് അതിന്റെ പ്രത്യേകത?
ഞാനിപ്പോ 15 മിനിറ്റായി നിൽക്കുന്നത് അവിടെ ക്യൂ. അത് കാരണം അത്രയും നല്ല ശുദ്ധമായ മീനാണ് കിട്ടുന്നത്. പിന്നെ നല്ല പിന്നെ പൈസയും വളരെ കുറവാണ്. അതുപോലെ പിന്നെ എന്താ പറയുക, എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അവർ പറയാം. ഒരു നമ്മളെ വീട്ടിലൊരാൾ കൊണ്ടുവന്ന പോലെ അത് അത്രയും നല്ല മീനും കാര്യങ്ങളെല്ലാം തരുന്നത്.
ഇപ്പൊ ഇന്നത്തെ മീനാ മേടിച്ചത്?
ഇന്ന് അയില, വലിയ അയില.
ഇല്ല, ഇതെത്ര കിലോന് എത്ര?
ഇതിന് 300 റുപ്യ, അര കിലോ മേടിച്ചു 150 റുപ്യ. 2 ദിവസത്തേക്കല്ലേ പറ്റുമായിരിക്കും.
MKC bureau, Payyanur.
Okay, thank you.